മലയാളിയാണല്ലോ അല്ലേ, ചോദിക്കേണ്ട ആവശ്യമില്ല. എന്താണ് പരിപാടി? എന്താ UK എന്താ പരിപാടി?
UK-യിൽ ഒബ്വിയസ്ലി നമ്മൾ UK കാണാൻ വന്നതാണ്.
UK visit ചെയ്യാൻ വന്ന ആളാണ്.
UK visit ചെയ്യുന്ന ആളാണ്. കൂട്ടത്തിൽ നമ്മൾ UK-യിൽ നിന്ന് UK-യിലെ പ്രവാസികൾക്ക്, UK-യിലെ മലയാളികൾക്കും മറ്റ് ഇന്ത്യക്കാർക്കും നമ്മുടെ വക ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അത് ശരി.
അവരെ നമ്മൾ saudi അറേബ്യയിലേക്ക് welcome ചെയ്യുന്നുണ്ട്.
സാധാരണ എല്ലാവരും UK-യിലാണ് സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുക. നിങ്ങളിവിടെ ഉള്ള ആൾക്കാർ saudi കൊണ്ടുപോകണോ?
തീർച്ചയായിട്ടും.
അല്ല, ഞങ്ങളിപ്പോൾ saudi വന്നിട്ട് എന്താ കാര്യം, എന്താണ് ഗുണമുള്ളത്?
സൗദിയിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾ UK-ക്കാർ പറയുന്ന പോലെ തന്നെ saudi Arabia കാണാം. അതേപോലെ തന്നെ സൗദിയിൽ പുതിയ business ഓപ്പർച്യൂണിറ്റി, ഒരുപാട് ഒരുപാട് business ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു രാജ്യമാണ് saudi അറേബ്യ.
എന്താ ഇപ്പോൾ ഇവിടെ വിട്ടിട്ട് എന്ത് പ്രത്യേകത ഇവിടെ ഉള്ളത്?
saudi ഒരു ബൂമിങ് കൺട്രിയാണ്. സൗദിയിൽ നിങ്ങളെ ഒരുപാട് കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റുകളും ഗവൺമെൻറ് റിലേറ്റഡ് പ്രൊജക്റ്റുകളും പുതിയ സിറ്റികൾ തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ ഹൗസിംഗ് ഏരിയ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നിങ്ങളൊക്കെ ഇപ്പം ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ saudi അറേബ്യയെക്കുറിച്ച് നന്നായിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു ബൂമിങ് കൺട്രിയിൽ എന്തെല്ലാം business ചെയ്യാൻ പറ്റുമോ അതെല്ലാം സൗദിയിലും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്കൊരു കൺസ്ട്രക്ഷൻ മേഖലയിൽ പരിചയമുള്ള ആളാണെങ്കിൽ, സ്വന്തമായിട്ട് ട്രേഡിങ് പരിചയമുള്ള ആളാണെങ്കിൽ, ഓൾറെഡി എന്തെങ്കിലും പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്യുന്ന ആളാണെങ്കിൽ, അതെല്ലാം പുതിയതായിട്ടൊരു IT മേഖലയിൽ, IT മേഖലയിലൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ റിയാദൊക്കെ ഗെയിമിംഗ് ഹബ്ബായിട്ട് മാറ്റാനുള്ള, ഒരു ഗെയിമിംഗ് ഹബ്ബ്, വേൾഡ് ഗെയിമിംഗ് ഹബ്ബായിട്ട് മാറ്റാനുള്ള രീതിയിൽ ഗെയിം ഡെവലപ്പേഴ്സിനും IT ഡെവലപ്പേഴ്സിനുള്ള ഓപ്പർച്യൂണിറ്റി റിയാദ് സിറ്റിയിലുണ്ട്. അതേപോലെ തന്നെ നിയോം എന്ന് പറഞ്ഞ പുതിയ ഒരു സിറ്റി തന്നെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ എന്ത് ഉണ്ട് എന്ന് ചോദിക്കുന്നതിലർത്ഥം എന്തില്ല എന്ന് ചോദിക്കുന്നതാണ്. കാരണം അത്രയും വാസ്റ്റ് ഏരിയ, അത്രയും ഒരുപാട് ഏതൊരു മേഖലയിലും കഴിവുള്ള ആളുകൾക്കും വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിലും ഇന്നത്തെ കാലത്ത് സൗദിയിൽ ഒരു business സെറ്റപ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പം ഞാനിത് പറയുമ്പോൾ ആളുകൾ ഒരു ഓതൻറ്റിക് അല്ലാത്ത കാര്യമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഇയറിലൊക്കെ UK-യിൽ നിന്ന് എത്ര കമ്പനികൾ സൗദിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിയിലേക്ക് ഈ ഒരു മെസ്സേജ് പ്രോപ്പറായിട്ട് UK-യിലുള്ള മലയാളി കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. കാരണം കൂടുതലും വരുന്നത് പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും മറ്റ് ആളുകളുമാണ്. അതായത് നമ്മുടെ ആളുകളുടെ അടുത്തേക്ക് ഈ ഒരു പ്രോപ്പർ മെസ്സേജ് എത്തിയിട്ടില്ല എന്നർത്ഥം. ആ ഒരു മെസ്സേജും കൂടെ കൊടുക്കലാണ് എൻ്റെ വരവിൻ്റെ ഉദ്ദേശം.
അല്ല, ഇപ്പോൾ UK-യിൽ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് മെയിൻ പോയിന്റ്സ് ഉണ്ടാവും. ഒന്ന് ടാക്സ് ആയിരിക്കും. അത്തരം കാര്യങ്ങൾ business ചെയ്യുന്ന ആളുകൾക്ക് ഡയറക്റ്റ് എന്ത് ബെനിഫിറ്റ്സ് ആണുള്ളത്?
സൗദിയിൽ business ചെയ്യുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം UK-നെ കമ്പയർ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ UK-യിൽ ടാക്സ് പൊതുവെ ഭയങ്കര കൂടുതലാണ്, ഇൻകം tax ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു സൗദിയിൽ നമ്മൾക്ക് കോർപ്പറേറ്റ് ടാക്സ് ഉണ്ട്, ഇൻകം tax ഇല്ല. അപ്പോൾ നമ്മൾക്ക് വ്യക്തിപരമായിട്ട് കിട്ടുന്ന എല്ലാ ഏണിങ്സും സാലറി ആയാലും മറ്റ് പ്രോഫിറ്റ് ആയാലും എന്ത് തന്നെയാണെങ്കിലും അതിന് നമ്മൾക്ക് അവിടെ ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് സ്വന്തം പേഴ്സണൽ അക്കൗണ്ടിലേക്ക് മാറ്റാം, മറ്റ് പ്രോപ്പർട്ടി വാങ്ങാം, സ്വന്തം പേരിൽ എന്ത് കാര്യങ്ങളും ചെയ്യാം. നേരത്തെ സൗദിയുടെ ഒരു പിക്ചർ പല ആളുകളുടെയും മനസ്സിൽ അങ്ങനെ ആയിരുന്നില്ല. ആ രാജ്യത്ത് സ്ത്രീകൾക്ക് ലൈസൻസ് മീൻസ് വണ്ടി ഓടിക്കാൻ പറ്റില്ല, സ്വന്തമായിട്ട് business ചെയ്യാൻ പറ്റില്ല, അതേപോലെ സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യം എന്നുള്ളൊക്കെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു. അതിൽ ചെറിയൊരു സത്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ ഒരു 10 കൊല്ലത്തിനും കൊണ്ട് ഈ പിക്ചർ മാറി. ഇപ്പോൾ ഒരു 5 കൊല്ലത്തിനും കൊണ്ട് completely it's a fresh new സൗദിയാണ്. ഒട്ടുമിക്ക ഒരു സൗദിയിലേക്ക് നേരത്തേക്ക് ഒരാൾക്ക് വരണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരു വിസ പ്രൊസീജിയർ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഇന്ന് നിങ്ങൾക്കത് ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 20 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വിസ കിട്ടും. മീൻസ് അപ്ലൈ ചെയ്ത ഉടനെ തന്നെ ഇമ്മീഡിയറ്റ്ലി നിങ്ങളെ കാർഡ് പേയ്മെൻറ്റ് പോയ ആ നെക്സ്റ്റ് സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റിംഗ് വിസ 1 ഇയറിലേക്ക് കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ആയിക്കഴിഞ്ഞു. UK visa ഉള്ള ആളുകൾക്ക് ഓണറേബിൾ വിസ ഉണ്ട് സൗദിയിൽ. UK visa already ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരനാണെങ്കിലും അവർക്ക് ഓണറേബിൾ വിസ കിട്ടും. എയർപോർട്ടിൽ നിന്ന് തന്നെ 1 ഇയർ മൾട്ടിപ്പിൾ കിട്ടും, അല്ലെങ്കിൽ സിംഗിൾ എൻട്രി കിട്ടും. വളരെ ചെറിയ ഫീസ് അതിനുള്ളൂ. അപ്പം saudi ഗവൺമെൻറ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ പോലെ തന്നെ എല്ലാ ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിറ്റിയെയും സൗദിയിലേക്ക് welcome ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് നമ്മളുടെ ക്രെഡിബിലിറ്റി, എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ?
ഞങ്ങൾ ഈ ഫീൽഡിൽ മൈസെൽഫ്, എൻ്റെ പേര് നജീബ് മുസ്ലിയാരകത്ത്, എൻ്റെ കമ്പനിയുടെ പേര് Arab consult house ACH. ACH സൗദിയിൽ 20 വർഷത്തിലധികമായി ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളൊരു ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യൻ മലയാളി കമ്മ്യൂണിറ്റിയിൽ ഈ രീതിയിൽ ലൈസൻസ് എടുത്തു കൊടുക്കാൻ 20 വർഷമായിട്ടുള്ള വൺ ആൻഡ് ഓൺലി കമ്പനിയാണ് നമ്മുടെ കമ്പനി. മാത്രമല്ല ഞങ്ങൾ ഡയറക്റ്റ്ലി അവിടെ തന്നെ ഓഡിറ്റ് ഫേം സ്വന്തമായിട്ടുണ്ട്, അതേപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ലോ ഫേം ഉണ്ട്, കമ്പനി ഇൻകോർപ്പറേഷൻ ഉണ്ട്. ഈ 3 വെർട്ടിക്കലും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഏക ഫോറിൻ, അതായത് ഇന്ത്യൻ റിലേറ്റഡ് സ്ഥാപനം എന്ന് തന്നെ നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റും. ഈ ഒരു മേഖലയിൽ ഒരുപാട് മലയാളികളും മറ്റാളുകളും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അവരൊക്കെ തന്നെ അവരുടെ ഒരു ചെറിയ പരിമിതികളിൽ നിന്ന് ചെയ്യുന്നതിന് പകരം ഞങ്ങൾ ജിദ്ദ, റിയാദ്, ദമാമ് 3 മേജർ സിറ്റിയിൽ ഞങ്ങൾക്ക് ഓഫീസുണ്ട്. അതേപോലെ തന്നെ ഈ മിനിസ്ട്രിയുടെ ആളുകളുമായിട്ട് ഡയറക്റ്റുള്ള ലൈസൻസിങ്ങും നമ്മളിപ്പോൾ മിനിസ്ട്രിയുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടെയാണ്. മീൻസ് അവരുടെ ഡെപ്യൂട്ടേഷനിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഒരു മിനിസ്ട്രിയുടെ ആവശ്യത്തിന് പോകേണ്ടി വന്നാൽ പോകുന്ന രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊരു business ഓണേഴ്സിൻ്റെ അടുത്തും അറബ് കൺസൾട്ട് ഹൗസ് അല്ലെങ്കിൽ ACH എന്നുള്ളൊരു പേര് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഞങ്ങളെ ക്രെഡിബിലിറ്റി എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവില്ല എന്ന് ധൈര്യപൂർവ്വം ഞങ്ങൾക്ക് പറയാൻ പറ്റും.
എന്തൊക്കെ സർവീസാണ് നമ്മൾ പ്രധാനമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഞങ്ങൾ മെയിൻലി ചെയ്യുന്നത് എക്സ്പാറ്റ്സിന്, അതായത് ഫോറിനേഴ്സിന് ഒരു അതർ ദാൻ GCC പൗരൻ, ഒരു ഫോറിനേഴ്സിന്, ഒരു ഇന്ത്യക്കാരന് അല്ലെങ്കിൽ ഒരു മറ്റ് രാജ്യക്കാരന്, ഒരു UK നാഷണലിന് saudi അറേബ്യയിൽ ഏത് രീതിയിലുള്ള business തുടങ്ങാനും 100% അവരുടെ ഓണർഷിപ്പിൽ ലൈസൻസ് എടുത്തു കൊടുക്കുക. അവരുടെ കമ്പനി ബുക്ക് കീപ്പിംഗ് മുതൽ ഓഡിറ്റിങ്, നിയമ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ആഫ്റ്റർ സർവീസുകളും ചെയ്തു കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ഞങ്ങളുടെ കമ്പനി. ഇപ്പം ഞാൻ 19 കൊല്ലമായി 100% എൻ്റെ പേരിൽ business ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ സ്ഥാപനം 20 കൊല്ലമായിട്ട് എൻ്റെ പാർട്ട്ണർ ചെയ്തൊരു 1 ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. 22 കൊല്ലമായിട്ടുണ്ട്, ഒരു 3 ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഇപ്പം ഈ 22 കൊല്ലമായിട്ട് പഴക്കമുള്ള ഈ സ്ഥാപനത്തിൽ 19 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ പേരിൽ ഈ ഒരു ബിസിനസ്സും ഇതിൻ്റെ കൂടെ മറ്റ് ബിസിനസ്സും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അപ്പോൾ സൗദിയിൽ business നമുക്ക് നേരിട്ട് നടത്താം, അല്ലാതെ അവിടുത്തെ പൗരനില്ലെങ്കിൽ പറ്റില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
100%. അത് വെറുതെയാണ്. അത് ഇപ്പോൾ നേരത്തെ പറ്റില്ല എന്നുള്ള ഈ റൂള് ശരിക്കും 25 കൊല്ലമായിട്ടുണ്ട്. പക്ഷെ അത് ജനങ്ങളിലേക്ക് പ്രോപ്പറായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ UK സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ UK-യിൽ നിന്ന് സൗദിയിലേക്ക് ഒരുപാട് ആളുകൾ പല പ്രൊഡക്റ്റും നേരത്തെ തന്നെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കൊന്നും ഒരു പ്രോപ്പർ പ്ലാറ്റ്ഫോം സൗദിയിലില്ല എന്നുള്ള കാരണം കൊണ്ട് ഇപ്പം business മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സിമ്പിളായിട്ട് അവരുടെ പേരിലൊരു ലൈസൻസ് അവിടെ എടുത്തു കഴിഞ്ഞാൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സും കൂടുതൽ എക്സ്പാൻഷനും ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു സ്കോപ്പ്. ഇപ്പം നമ്മളത് ഇപ്പം ഞങ്ങൾ നിങ്ങളെടുത്ത് ഞങ്ങളെ എല്ലാവരും ഞങ്ങളെടുത്ത് നിന്ന് കമ്പനി രജിസ്റ്റർ ചെയ്യണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ തീർച്ചയായും സൗദിയെക്കുറിച്ച് പഠിക്കുക, എന്താണ് സൗദിയിലെ ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് പഠിക്കുക. അതിനെന്ത് സംശയം ഉണ്ടെങ്കിലും free ഓഫ് കോസ്റ്റ് കൺസൾട്ടൻസി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
പൈസ മേടിക്കുന്നില്ല അതിന്.
ഈ ഒരു സംശയം തീർത്ത് കൊടുക്കൽ പരിപാടികൾക്ക് ഞങ്ങൾ പൈസ മേടിക്കുന്നില്ല.
ഓക്കെ, ഫ്രീ ആണ്.
അത് ഞങ്ങൾ
സംശയങ്ങൾക്കെല്ലാം മറുപടി ഫ്രീ ആണ്.
തീർച്ചയായിട്ടും അത് നമ്മുടെ UK നമ്പറിലാണെങ്കിലും saudi നമ്പറിലാണെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താലും ഫോൺ ചെയ്താലും വ്യക്തമായ മറുപടി കിട്ടുന്നതാണ്.
അപ്പോൾ സൗദിയിൽ business നമുക്ക് നേരിട്ട് ചെയ്യാം. അതിന് എന്ത് സംശയം ഉണ്ടെങ്കിലും നേരിട്ട് A to Z കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
തീർച്ചയായിട്ടും A to Z സംശയങ്ങൾ നമ്മൾ തീർത്തു കൊടുക്കും.
അല്ല, നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായത്തിൽ സൗദിയിൽ business ചെയ്യുന്നതാണോ കൂടുതൽ ലാഭകരം?
ഞാൻ അതുകൊണ്ടും ആണല്ലോ ഞാൻ ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നത്. ഞാൻ ഈ 20
അപ്പോൾ എത്ര മില്യൻ്റെ business ചെയ്യുന്നുണ്ടാവും?
അത് സൗദിയിൽ ഇപ്പോൾ ഒരു സാധാരണ ഒരു ആവറേജ് കച്ചവടക്കാരൻ തന്നെ ഒരു ചെറിയ business ചെയ്യുന്ന ആൾ തന്നെ 4-5 മില്യണൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമ്മൾ ഡിഫറെൻ്റായിട്ട് പല ബിസിനസ്സും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ നല്ലൊരു എമൗണ്ട് business നമ്മൾ ചെയ്യുന്നുണ്ട്.
പുറത്ത് പറയണ്ട. അപ്പോൾ ഒരു വിദേശ രാജ്യത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും സൗദിയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ business ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 100% എല്ലാ സിസ്റ്റംസും.
തീർച്ചയായിട്ടും നമ്മൾ സൗദിയിൽ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യയിൽ കമ്പനി രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്, UAE-യിലും കമ്പനി രജിസ്ട്രേഷനും ചെയ്യുന്നുണ്ട്, ഓഡിറ്റിങ്ങും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലും UAE-യിലും കമ്പനി രജിസ്ട്രേഷനും ഓഡിറ്റിങ്ങും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് UAE-യിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യണമെങ്കിലും സൗദിയിലൊരു കമ്പനി രജിസ്റ്റർ ചെയ്യണമെങ്കിലും ഇന്ത്യയിൽ നിങ്ങൾ ഇന്ത്യയിൽ പോവാതെ തന്നെ ഒരു കമ്പനി ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്.
അപ്പോൾ ഒരു A to Z സൊല്യൂഷനാണ് ഇന്റർനാഷണൽ business ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ.
അതെ.
അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് മറുപടി പറഞ്ഞു.
തീർച്ചയായിട്ടും എന്ത് സംശയം ഉണ്ടെങ്കിലും എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങളൊരു മെസ്സേജ് വാട്സാപ്പിൽ സെൻഡ് ചെയ്താൽ വരെ ഞങ്ങളത് ആസ് നമ്മളെ സമയ പരിധിക്ക് അനുസരിച്ചിട്ട് ഞങ്ങൾ വ്യക്തമായ മറുപടി തരും എന്നുള്ളൊരു ഉറപ്പ് കൂടി നിങ്ങൾക്ക് തരികയാണ്.